ഇതേ സമയം കാമുകനോടുണ്ടായ സംഭവങ്ങൾ വിളിച്ചു പറയുകയായിരുന്നു ചിത്ര. അവളെ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടവൻ. ആരൊന്നും അറിയില്ല, ഇപ്പം നമുക്കൊന്നിക്കേണ്ട സമയമായിട്ടില്ല, എല്ലാം വഴിയെ നിനക്ക് മനസ്സിലാകും. ജീവൻ മനസ്സിൽ എന്തോ കണക്ക് കൂട്ടിയാണത് പറഞ്ഞു തന്നെന്ന് ചിത്രയ്ക്ക് മനസ്സിലായി. നാളെ കഴിഞ്ഞാൽ എല്ലാവരും അറിയും, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഇന്നും നാളെയും ആരോടൊന്നും പറയില്ല ഏട്ടൻ. മറ്റന്നാ എല്ലാവരും അറിയും. നാളെ രാത്രി എന്നെ വന്ന് കൊണ്ടുപോകണം, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ചിത്ര പറഞ്ഞപ്പോൾ അപ്പുറത്തുനിന്നും ചിരി മുഴങ്ങി. നീ ഒന്നും പേടിക്കണ്ട, ഇന്ദ്രൻ ആരോടും ഒന്നും പറയില്ല. നീ മനസ്സമാധാനത്തോടെ ഇരിക്ക്. അന്നത്തെ രാത്രിയും വിട വാങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ദക്ഷ ഏട്ടത്തിയുടെ കൂടെ അമ്പലത്തിൽ പോയി ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചു. തിരികെ വന്ന് ചായ കുടിച്ചു. ഒരുങ്ങാനിരുന്നു. ഒമ്പതരയ്ക്കും പത്തിനും ഇടയിലാണ് മുഹൂർത്തം. കേരള സാരി ഉടുത്ത നീണ്ട മുടി പിന്നെയും തല നിറയെ മുല്ലപ്പൂ വെച്ചു. പൊന്നിൽ കുളിച്ച ദക്ഷയെ ഒരുക്കി ബ്യൂട്ടീഷ്യൻ. മേക്കപ്പിന്റെ ഒന്നും ആവശ്യമില്ലാതെ ഇരുന്നിട്ട് കൂടി ചെറിയൊരു മേക്കപ്പിൽ തന്നെ അതിൽ സുന്ദരിയായി ദക്ഷ. കഴുത്തിലും കയ്യിലും നിറയെ ആഭരണങ്ങളിട്ട് വിവാഹ വസ്ത്രത്തിൽ മോളെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു അച്ഛൻ്റെയും അമ്മയുടെയും. ഏട്ടൻ ഓടി നടക്കുന്നിടയിലും തന്നെ എത്തി നോക്കുന്നത് കണ്ടു ദക്ഷ. കാരണമില്ലാതെ അച്ഛൻ എല്ലാവരോടും ദേഷ്യപ്പെടുന്നത് കണ്ടു ദക്ഷ. അത് താൻ പോകുന്നത് കൊണ്ടുള്ള വിഷമം കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. മുതിർന്നവർക്കെല്ലാം ദക്ഷിണ കൊടുത്ത് വണങ്ങി ദക്ഷ. കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും പുഞ്ചിരിയോടെ നിന്നു അവള്. അച്ഛമ്മ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചു പിടഞ്ഞു അവളുടെ. കെട്ടി നടക്കുന്ന അമ്പലത്തിലേക്ക് പോകാൻ കാറിൽ കയറി അവള്. ഏട്ടനും ഏട്ടത്തിയും അച്ഛനും അമ്മയും മോനും ഒപ്പം ദേവന്റെ ആളുകളും അമ്പലത്തിലെത്തി. അസ്വസ്ഥമായിരുന്ന ദേവന്റെ മുഖം ദക്ഷയെ കണ്ട് വിളറിയൊരു ചിരി വരുത്തിയവൻ. ഇരുവരും ഒരുമിച്ച് തൊഴുതു നിന്നു. അമ്പലനടയിൽ പൂജാരി കൊടുത്ത ഇലച്ചീന്തിലെ പ്രസാദം പരസ്പരം തൊട്ടുകൊടുത്തു. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നിത്തെളിഞ്ഞു. കെട്ടിന് സമയമായി. പൂജാരി പൂജിച്ചു കൊടുത്ത താലി അവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചു ദേവൻ. കണ്ണുകളടച്ച് തൊഴുത് കൈകൂപ്പി നിന്നു ദക്ഷ. അവളുടെ നെറ്റിയിൽ സിന്ദൂര ചുവപ്പ് പടർത്തി ദേവൻ. പരസ്പരം തുളസിമാല അണിയിച്ചു. ഹാളിലേക്ക് വന്നു അവർ. വസ്ത്രം മാറി രണ്ടുപേരും. ഫോട്ടോയും വീഡിയോയുമായി പിന്നെ ആകെ ബഹളമായിരുന്നു. എല്ലാത്തിനും മുന്നിൽ ഓടി നടക്കുന്ന ഏട്ടനെ ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു ദേവൻ. ഏട്ടത്തി എല്ലാവരിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്നത് അറിഞ്ഞു ദേവൻ. അവരെ കൺകെ അവൻ്റെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. തൻ്റെ മുന്നിൽ നിന്ന് മാർത്തിച്ചിരിക്കുന്ന ജീവനെ ആദ്യം കാണുന്നത് പോലെ നോക്കി നിത്യ. അവൻ്റെ ഭ്രാന്ത് അറിയാവുന്നതാണ്. പക്ഷേ ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ആളായി മാറി ജീവൻ. ഉള്ളിൽ വിഷമം തോന്നി അവൾക്ക്. അവനോടുള്ളിൽ തോന്നിയ പ്രണയം ഇതുവരെ തുറന്നു പറയാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേയുള്ള സൗഹൃദമാണ്. തൻ്റെ മനസ്സിൽ സൗഹൃദം വളർന്ന് പ്രണയമായത് തനിക്ക് മാത്രമേ അറിയൂ. അവൻ്റെ ഈ കാശിനോടുള്ള ആർത്തി അവനെ മനുഷ്യത്വമില്ലാത്തവനാക്കി. ചെറിയ വേദനയിലോർത്തു നിത്യ. വലിയ ഓഡിറ്റോറിയമായിരുന്നു പാർട്ടിക്ക് ഒരുക്കിയിരുന്നത്. ബിസിനസ്സുകാരായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സ്റ്റേജിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ദക്ഷയുടെ കണ്ണുകൾ ഇടയ്ക്ക് വീട്ടുകാരെ തിരഞ്ഞു. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും മോനും ബന്ധുക്കളും സ്റ്റേജിന് മുന്നിലേക്ക് വരുന്ന കണ്ടപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു.
അവളുടെ കുഞ്ഞു മുഖത്ത് വിരിയുന്ന ചിരി നോക്കി ആസ്വദിക്കുകയായിരുന്നു ദേവനപ്പോൾ. ദേവന്റെ അച്ഛൻ അവരെ സ്റ്റേജിലേക്ക് വിളിച്ചു. ബന്ധുക്കളെല്ലാവരെയും സ്വീകരിച്ചിരുത്തി ഇന്ദ്രൻ. ഗാനമേളയും ഉണ്ടായിരുന്നു. ആട്ടവും പാട്ടുമായി ആകെ ബഹളമായി. ഫോട്ടോ എടുക്കാനും മറ്റും തിരക്കുവേറെ. ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുത്തു ദേവൻ. ചടങ്ങുകൾ ഓരോന്നായി കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരായി പിരിഞ്ഞു പോകാൻ തുടങ്ങി. ആഹാരം കഴിക്കാൻ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാർ ഒരുമിച്ചിരിക്കാൻ വേണ്ടി ടേബിൾ സെറ്റ് ചെയ്തു. ഇന്ദ്രനെ എല്ലാവരും അന്വേഷിച്ചു. അപ്പോഴാണ് ഇന്ദ്രൻ ആ ഓഡിറ്റോറിയത്തിൽ ഇല്ലെന്ന് മനസ്സിലാകുന്നത്. ദേവന്റെ മനസ്സിൽ വെള്ളടി വെട്ടി. മോനെ, ഇന്ദ്രൻ ഇവിടെയില്ല, നമുക്ക് കഴിക്കാം, എന്തെങ്കിലും ആവശ്യത്തിന് പോയി കാണും. അച്ഛൻ പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ ആഹാരം കഴിക്കാനിരുന്നു ദേവൻ. അവന്റെ മനസ്സാകെ അസ്വസ്ഥമായി. കഴിക്കുന്നതിനിടയിലാണ് ആകെ പരിഭ്രമിച്ചുകൊണ്ട് രാജീവൻ ഓടി വന്നത്. അവന്റെ മുഖഭാവം കണ്ട് അപകടം മണത്തു ദേവൻ. ദേവാ, ഇന്ദ്രൻ പറഞ്ഞതും രാജീവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടൻ. ദേവൻ ചാടി എഴുന്നേറ്റു. ചിത്രയുടെ മുഖം വിളറി വെളുത്തു. രാജീവ്, എന്തു പറ്റി? സോമശേഖരൻ എഴുന്നേറ്റ്. രാജീവൻ കുറച്ചു മാറി നിന്നു. ദേവനും അച്ഛനും എന്തോ സംഭവിച്ചെന്ന് മനസ്സിലാക്കിയ രുദ്രനും അവരുടെയൊപ്പം ചെന്നു. പറ, എന്താ? ആദ്യം നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു ദേവൻ. ആരോ ഫോൺ വിളിച്ചു, ഇപ്പോൾ വരാമെന്നും പറഞ്ഞു ഇറങ്ങിയതാണ് ഇന്ദ്രൻ. ബസ് സ്റ്റോപ്പ് കഴിഞ്ഞുള്ള വളവിൽ വെച്ച് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു രാജീവ്. എന്റെ ഏട്ടൻ, പറയടാ, എന്തു പറ്റി? രാജീവിന്റെ കോളറിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു ദേവൻ. ദേവ, എന്ത് ചെയ്യുന്നത്, വിട്. രുദ്രൻ അവനെ പിടിച്ചു മാറ്റി. ലോറിയായിരുന്നു, നിർത്താതെ പോയി. കൂട്ടുകാരെല്ലാവരും പോയിട്ടുണ്ട്. പക്ഷേ ഒപ്പിടാൻ വേണ്ടപ്പെട്ടവർ ചെല്ലാൻ പറഞ്ഞു. ഡോക്ടർമാർ, പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇടറിപ്പോയി രാജീവിന്റെ വാക്കുകൾ. അച്ഛാ, പെട്ടെന്ന് വാ, ദേവൻ പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് ഓടി. പിന്നാലെ രുദ്രനും അച്ഛനും രാജീവും. ദേവാ, ഞാൻ ഓടിക്കാം. ദേവന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുപോലെ പറഞ്ഞു രുദ്രൻ. സ്ത്രീകൾ കാര്യമറിയാതെ പകച്ചുപോയി. വാർത്ത പരക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. സ്ത്രീകൾ കാര്യമറിഞ്ഞു. കൂട്ടം നിലവിളി ഉയർന്നു ഓഡിറ്റോറിയത്തിൽ. അതുവരെ ആട്ടവും പാട്ടുമായി ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് കരച്ചിൽ ഉയർന്നു പൊങ്ങി. പൊട്ടിക്കരയുന്ന ശ്രുതി ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിന്നു ബന്ധുക്കൾ. ദക്ഷ പകച്ചു നിന്നു. ശോഭ മകളുടെ കൈ പിടിച്ച് ഐസ് പോലെ മരവിച്ചു പോയിരുന്നു. മോളെ, വിറയലോടെ വിളിച്ചു. ബോധമില്ലാത്തതുപോലെ നിൽക്കുകയാണ് ദക്ഷ. മോളെ ദച്ചു, ഗായത്രി കുലുക്കി വിളിച്ചു ദക്ഷയെ. സുധേ, ജാതകം നോക്കിയാലേ ഈ വിവാഹം തീരുമാനിച്ചത്. ലക്ഷണം കെട്ട ഒരുത്തി കെട്ടിക്കേറി വന്നത് കൊണ്ട് ഉണ്ടായ അനർത്ഥമാണ്. ശിവ ശിവ, കലികാല വൈഭവം. പ്രായമായ സ്ത്രീ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ദേ തളെ, ആവശ്യമില്ലാത്ത ഓരോ കാര്യം പറഞ്ഞു വെറുതെ. ഗായത്രി അവരോട് കയർത്തു. ആവശ്യമില്ലാത്തൊന്നുമല്ല, കണ്ടില്ലേ കേറി വന്നതിന് പിന്നാലെ ഉണ്ടായ അനർത്ഥങ്ങൾ. തറവാട് മുടിക്കാൻ വന്നവളവൾ, വാശിയിൽ പറഞ്ഞു ആ സ്ത്രീ.
ഇവരെ ഇന്ന് ഞാൻ. ഗായത്രി കാലുകൊണ്ട് അവിടെ അടുത്തേക്ക് ചെല്ലാനൊരുങ്ങി. അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ശോഭ വിലക്കി. മോളെ അരുത്, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണിച്ചു തരുവോ? സുധ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും അവളെ കുറ്റം പറയുന്നത് ദക്ഷ കേട്ടു. അവളാകെ തകർന്നു പോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി അവളുടെ. ചിത്ര ആദ്യം അമർന്നിരുന്നുവെങ്കിലും എല്ലാവർക്കും സംശയം തോന്നിയാലോ എന്ന് കരുതി അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. ചിത്രയുടെ അമ്മയും അച്ഛനും വിദേശത്താണ്, സഹോദരന്റെ കൂടെ. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ചിത്രയുടെ വീട്ടിൽ നിന്നും ആരുമില്ലായിരുന്നു വിവാഹത്തിന്. എന്റെ പൊന്നുമോളെ, അച്ഛൻ. ചിന്നുവിന്റെ കയ്യിലിരുന്ന മോളെ നോക്കി കരഞ്ഞു വിളിച്ചു ചിത്ര. അവളെ സഹതാപത്തോടെ നോക്കി കൂടിയിരുന്നു ആളുകൾ. ആളും ആരവും ഒഴിഞ്ഞു. ദേവന്റെ ബന്ധുക്കൾ ആരോ താങ്ങി പിടിച്ചുകൊണ്ട് ചിത്രയും സുധയെയും കൊണ്ടുപോയി. ദേവന്റെ ബന്ധുക്കൾ ആരും ദക്ഷയെ നോക്കിയില്ല. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടതുപോലെ തോന്നി അവൾക്ക്. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അവൾ. ദേവന്റെ ബന്ധുക്കളെല്ലാം ഹാളിൽ നിന്നും പോയിരുന്നു. ആരും ദക്ഷ അന്വേഷിച്ചില്ല. എന്ത് കാണാനാമേ നമ്മളിവിടെ നിൽക്കുന്നത്, നമുക്ക് വീട്ടിൽ പോകാം, ഗായത്രി ശോഭയെ നോക്കി പറഞ്ഞു. ദക്ഷയുടെ ബന്ധുക്കളും ചിലർ അവിടെ അടുത്തേക്ക് വന്നു. അതെ, ഒരു മര്യാദയുമില്ലാതെ അവരെല്ലാം പോയ സ്ഥിതിക്ക് ഇനി നമ്മളിവിടെ നിൽക്കുന്നത് എന്തിനാ? കുട്ടിയെ വിളിക്ക് ശോഭ, നമുക്കിറങ്ങാം, ശോഭയുടെ അമ്മയും അച്ഛനും ആങ്ങളെയും പറഞ്ഞു. ദക്ഷ എല്ലാവരും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ അവരോടൊപ്പം അവളും നടന്നു. എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഓടിപ്പോകാൻ തോന്നി അവൾക്ക്. യാന്ത്രികമായി അവളുടെ കാലുകൾ ചലിച്ചു. ഹോസ്പിറ്റലിൽ ഇന്ദ്രനെ അടിയന്തരമായി ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർമ്മയൊന്നുമില്ല ഇന്ദ്രന്. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ നിന്നു ദേവൻ. കസേരയിൽ തളർന്നിരിക്കുന്നുണ്ട് അച്ഛനും പാപ്പന്മാരുമെല്ലാം. കല്യാണത്തിന് വന്ന ബന്ധുക്കളും കൂട്ടുകാരും എല്ലാമുണ്ട്. എന്താണ് സംഭവിച്ചെന്ന ഊഹങ്ങൾ മാത്രമേയുള്ളൂ. ദേവന്റെ മനസ്സ് പല വഴിക്കും അലഞ്ഞു. ഒടുവിലെത്തിയത് ചിത്രയിലാണ്. ഏട്ടൻ അറിഞ്ഞുകൊണ്ട് അവരെങ്ങാനും ആ ചിന്ത മനസ്സിൽ വന്നതും ദേവൻ കൈമുഷ്ടി ചുരുട്ടി ചുമരിലിടിച്ചു. അറിഞ്ഞവർ അറിഞ്ഞവർ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി. ആ നാട്ടിലെ അറിയപ്പെടുന്ന ഒരാളാണ് ഇന്ദ്രൻ. എല്ലാവർക്കും ഒരുപോലെ സുപരിചിതനും പരോപകാരിയും. സഹായം ചോദിച്ചു വന്നാൽ ആരെയും മടക്കി അയക്കില്ല ഇന്ദ്രൻ. എല്ലാവരോടും നന്നായി പെരുമാറാനും അറിയാം. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പുറത്തു വരുന്നതും കാത്തുനിന്നു ദേവനും ബന്ധുക്കളും. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വാതിൽ തുറന്ന് രണ്ട് ഡോക്ടർമാർ പുറത്തു വന്നു. ദേവനോടി അവിടെ അടുത്തേക്ക് ചെന്നു. ഏട്ടൻ, വിറയിലോടെ ചോദിച്ചു അവൻ. ഓപ്പറേഷൻ കഴിഞ്ഞു. ആൾക്ക് ഓർമ്മ വന്നാലേ എന്തെങ്കിലും പറയാൻ കഴിയൂ. ജീവനുണ്ടെന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് തന്നെ വലിയ ആശ്വാസം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റൂ. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം എന്ന ശക്തി അത്ഭുതം പ്രവർത്തിക്കട്ടെ, ഡോക്ടർ ആശ്വാസവാക്കുകൾ പറഞ്ഞു. ആകെ തകർന്നു പോയി ദേവനും കൂടെയുള്ളവരും. അറിഞ്ഞവർ അറിഞ്ഞവർ ഓടിക്കൊണ്ടിരുന്നു ഹോസ്പിറ്റൽ. പോലീസ് എത്തി വിവരങ്ങൾ അന്വേഷിച്ചു. പരാതി എഴുതി തരണം, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്താണോന്ന്. പോലീസ് ഓഫീസർ പാപ്പന്റെ കൂട്ടുകാരനാണ്. പാപ്പനോട് അയാൾ വ്യക്തമായി ചോദിച്ചറിഞ്ഞു കാര്യങ്ങളെല്ലാം. പിന്നീടുള്ള ഓരോ നിമിഷങ്ങളും ഇന്ദ്രന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു ഓരോരുത്തരും.
എന്നാലും എന്റെ കുട്ടിക്ക് ഗതി വരുത്തിയില്ലോ ഭഗവതി. കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് ദക്ഷയുടെ പുറത്ത് തഴുകിക്കൊണ്ട് പറഞ്ഞു അച്ഛമ്മ. കുട്ടികളുടെ പൊരുത്തൊന്നും നോക്കിയില്ലേ ശാരദാട്ടിയെ? എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്ന തറവാട്ടുകാരല്ലേ നിങ്ങൾ? തെക്കേലെ മാലതി ചെറിയമ്മ ചോദിച്ചു. എല്ലാം നോക്കി മാലതി, പത്തിൽ എട്ട് പൊരുത്തവും ചേർന്നതാണ്. ജാതകത്തിലും ദോഷം കാണുകയും ചെയ്തില്ല. എന്നിട്ടും ശാരദാട്ടി പറഞ്ഞു. ജാതകവും പൊരുത്തവും നോക്കിയിട്ട് കാര്യമില്ല. സമയദോഷം എന്നത് ഒന്നുണ്ട്, വിധി, അല്ലാതെ എന്തു പറയാൻ. ഗോമതി താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാലും വിവാഹ ദിവസം തന്നെ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാ. തറവാട്ടിൽ ഇതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈശ്വര, എല്ലാം നിന്റെ തീരുമാനം. ആരെയും ദ്രോഹിക്കാത്ത കുട്ടിയാണ്. ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാതെയാണ് നടപ്പ്. എല്ലാവരോടും ചിരിച്ച് സംസാരിക്കും. എപ്പ കണ്ടാലും ഒരു പുഞ്ചിരി ഉണ്ടാകും ദച്ചുട്ടിയുടെ മുഖത്ത്. കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ ഭഗവാനെ. പടിഞ്ഞാറേ വീട്ടിലെ ജയൻ നെടുവീർപ്പോടെ പറഞ്ഞു. മുതിർന്ന സ്ത്രീകൾ ഉമ്മർക്കോലയിൽ വട്ടം കൂടി നിന്ന് അവരവരുടെ യുക്തിക്കനുസരിച്ച് ഓരോന്നും പറയുന്നുണ്ട്. ഇനിയും അവിടെ നിന്നാൽ തനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി ദക്ഷയ്ക്ക്. മോളെ വാ, അകത്ത് പോയി കിടക്കാം കുറച്ചു സമയം. അമ്മ കയ്യിൽ പിടിച്ച് അവളെ അകത്തേക്ക് കൊണ്ടുപോയി. ഞാൻ എൻ്റെ റൂമിൽ കിടക്കാമേ, എല്ലാവരിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞോള്. ശരി മോളെ, നിന്റെ കൂട്ടുകാരികൾ ഇപ്പോൾ വരും. ഏട്ടത്തെ അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ അവളൊന്ന് മൂളി. ഇടനാഴിയിലെ അറ്റത്തെ കോണി കയറി മുകളിലേക്ക് പോകുന്ന മകളെ നോക്കി നെടുവീർപ്പോടെ നിന്നു അമ്മ. എടി, കേട്ടത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. പാവം, അതൊക്കെ എങ്ങനെ സഹിക്കാൻ കഴിയും? എത്ര സന്തോഷത്തോടെയായിരുന്നു അവൾ. ഡൽമ കാർ സൈഡാക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതെ, പിന്നെ നമ്മൾ ചെറുക്കന്റെ വീട്ടിലേക്ക് കൂടി പോയിട്ട് പോന്നാ മതിയായിരുന്നു അല്ലേ? അനുഭവം പറഞ്ഞപ്പോൾ ഡൽമ തിരിഞ്ഞ് മാളവികയെ നോക്കി. ഇവൾ വലിയ പഠിപ്പിച്ചല്ലേ, നാളത്തെ ടെസ്റ്റ് എഴുതിയില്ലെങ്കിൽ ലോകമിടിഞ്ഞു വീഴും. ഡെൽമ കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ല, മാളവിക പറഞ്ഞു. എന്തായാലും ഈ സമയം നമ്മൾ അവളുടെ കൂടെ വേണം, നമുക്ക് തിരിച്ചു പോകാം. ഡെൽമ കൂട്ടുകാരികളുടെ മറുപടിക്ക് കാക്കാതെ വണ്ടി റോഡിലിട്ട് തിരിച്ചു. നേരെ ദക്ഷയുടെ വീട് ലക്ഷ്യമാക്കി വിട്ടു. ഹോസ്പിറ്റൽ അതേ നിൽപ്പ് തുടരുകയാണ് എല്ലാവരും. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ ഇന്ദ്രന്റെ വിവരം ഒന്നും ആരും പറഞ്ഞില്ല. മരുന്നുകൾ കുറെ വാങ്ങിക്കൊണ്ടുവന്നു ദേവൻ പുറത്തിരുട്ട് പരക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രുദ്രൻ ദേവന്റെ അടുത്ത് വന്നു. വിവാഹവേഷത്തിൽ നിൽക്കുന്ന അവനെ വിഷമത്തോട് നോക്കി. ദേവാ, വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം, ഞാൻ കൊണ്ടുപോകാം, രുദ്രൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് മറ്റുള്ളവർക്കും തോന്നി. അതെ മോനെ, പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പാപ്പന്മാരും കൂട്ടുകാരും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എല്ലാവരും കുറെ നിർബന്ധിച്ചപ്പോഴാണ് ദേവൻ വീട്ടിലേക്ക് പോകാൻ തയ്യാറായത്. രുദ്രന്റെ കാറിലാണ് ദേവൻ പോയത്. വീട്ടിലെത്തി മുൻവശത്തെ ലൈറ്റൊന്നും തെളിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവൻ വിഷമത്തോടെ നോക്കി. എത്ര സന്തോഷമായിട്ടായിരുന്നു ഇവിടെ ഓടി നടന്നത് തന്റെ ഏട്ടൻ. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയില്ലേ. അവന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു രുദ്രൻ.
എന്തിവിടെ ലൈറ്റിടാത്തത്? ആരോടുമില്ലാതെ പറഞ്ഞിട്ട് സീറ്റൗട്ടിൽ കയറി ലൈറ്റ് ഇട്ടു രുദ്രൻ. രണ്ടുപേരും അകത്തേക്ക് കയറി ഹാളിൽ ചെറിയ ലൈറ്റ് തെളിയുന്നുണ്ട്. ആരും ഉണ്ടായിരുന്നില്ല. അമ്മേ, ദേവൻ വിളിച്ചു. ആ, എന്തായടാ? കരഞ്ഞു തളർന്ന് കിടക്കുകയായിരുന്ന സുധ ചാടി എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. പിന്നാലെ അനിയന്മാരും അവരുടെ ഭാര്യമാരും തറവാട്ടിലെ ഒന്ന് രണ്ട് പ്രായമായ സ്ത്രീകളും ഉണ്ടായിരുന്നു അവിടെ. ചിന്നു കരഞ്ഞിട്ട് റൂമിൽ നിന്ന് വന്നു. അവിടെ കുഴപ്പമൊന്നുമില്ല അമ്മേ, ഡോക്ടർമാർ നോക്കുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മയെ വെറുതെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു ദേവൻ. തന്റെ ബന്ധുക്കളെ എല്ലാവരെയും മാറി മാറി നോക്കി അവൻ. അവൻ തിരിയുന്ന മുഖം മാത്രം കണ്ടില്ല. രുദ്രനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. തന്റെ കുഞ്ഞനുജത്തി ഒന്ന് കാണാൻ അവന്റെ ഉള്ളം തുടിച്ചു. ഞാൻ വേഷമൊന്ന് മാറിയിട്ട് വരാം, രുദ്രേട്ടൻ ഇരിക്ക് പറഞ്ഞുകൊണ്ട് ദേവൻ സ്റ്റെയർ കേസ് കയറാൻ തുടങ്ങി. അല്ല, ദച്ചൂട്ടി എവിടെ? രുദ്രൻ ദേവന്റെ അമ്മയെ നോക്കി ചോദിച്ചു. ഇവിടെ ദച്ചൂട്ടിയും കൊച്ചൂട്ടിയും ഒന്നുമില്ല, അപശകനം പിടിച്ച സാധനം. അച്ഛന്റെ സഹോദരി പറഞ്ഞുകൊണ്ട് അകത്തു നിന്നും വന്നപ്പോൾ കയറിക്കൊണ്ടിരുന്ന പടിയിൽ നിന്നും തിരിഞ്ഞു നോക്കി ദേവൻ. കേട്ടത് വിശ്വാസം വരാതെ രുദ്രൻ ഇരുന്നിടത്തുനിന്നും അറിയാതെ എഴുന്നേറ്റ് പോയി. തന്റെ സ്വഭാവം വെച്ച് ആ പറഞ്ഞത് ആരായിരുന്നാലും കരണം പുകച്ചു കളയും. പക്ഷേ ഇത് തന്റെ അമ്മയേക്കാൾ പ്രായം വരുന്നൊരു സ്ത്രീയായി പോയി. അമ്മായി, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നാക്കിന് എല്ലില്ലെന്നും കരുതി തോന്നിയത് വിളിച്ചു പറയല്ല വേണ്ടത്. നിങ്ങളിപ്പോ പറഞ്ഞത് എന്റെ ഭാര്യയെക്കുറിച്ചാണ്. ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണിനെക്കുറിച്ച്. ഇനി ഒരക്ഷരം അവളെ ആ നാവെടുത്ത് പറഞ്ഞാൽ. കോപിച്ചു നിൽക്കുന്ന ദേവനെ പകപ്പോടെ നോക്കി എല്ലാവരും. സുധ തന്റെ മകന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. സദാ മുഖത്തൊരു പുഞ്ചിരിയോടെ മാത്രമേ ദേവനെ കണ്ടിട്ടുള്ളൂ. ആരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല. കഴിയുന്നതും താണു നിൽക്കും. എല്ലാവരോടും ബഹുമാനത്തോടെ മാത്രമേ സംസാരിക്കുള്ളൂ. താൻ ചെയ്യാത്ത കുറ്റം ആരെങ്കിലും കെട്ടിവെക്കാൻ നോക്കുമെങ്കിൽ മാത്രമേ എന്തെങ്കിലും മറുത്ത് മുറിച്ച് പറയുകയുള്ളൂ. ദേവനെ പോലെയല്ല ഇന്ദ്രൻ. ചൂണ്ടിയ വിരലിന് അടിയാണ്. അതുപോലെ മുഖം നോക്കാതെ തന്നെ തന്റെ അഭിപ്രായം വിളിച്ചു പറയും. പക്ഷെ ദേവൻ ചിന്തിച്ചതേ എന്തെങ്കിലും പറയും. ദേഷ്യം വന്നാൽ പിന്നെ അതുപോലെ തന്നെയാണ്, ദേഷ്യം വരില്ല. വന്നു കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടില്ല. മോനെ, അമ്മായിയോടാണ് സംസാരിക്കുന്നത്. സുധ മകനെ നോക്കി പറഞ്ഞു. ആരോടായാലും എന്താമേ, എന്റെ പെണ്ണിനെയാണ് പറഞ്ഞത്. ദേവൻ പടികളിറങ്ങി വന്നു. ഓ, നിന്റെ പെണ്ണ് വലതുകാൽ വെച്ച് കയറിയതേയുള്ളൂ. ഏട്ടൻ കലിപ്പിലായി. ഇനി എന്തൊക്കെ കാണണം എന്റെ ഈശ്വരാ. അമ്മായി നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ദേ അമ്മായി, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. ദേവൻ ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ദേവാ വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. രുദ്രൻ അമ്മായി ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി പറഞ്ഞിട്ട് മുണ്ട് മടക്കി കുത്തി തിരിച്ചു നടന്നു. ഞാനും വരുന്നു. ദേവൻ പെട്ടെന്ന് രുദ്രന്റെ പിന്നാലെ നടന്നു. കണ്ടില്ലേ അവൻ പോകുന്ന പോക്ക്? തലയിണ മന്ത്രം കേൾക്കാതെ തന്നെ ഇങ്ങനെയാണ്. ഇനി അതുകൂടി കേൾക്കാൻ തുടങ്ങിയാൽ എന്താകും അവസ്ഥ? അമ്മായി പറഞ്ഞു കേട്ടപ്പോൾ ചിന്നു ദേഷ്യത്തിൽ അവിടേക്ക് വന്നു. ദേ അമ്മായി, കാര്യമൊക്കെ ശരി തന്നെ. ഏട്ടത്തി എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊക്കെ കേട്ടാ തോന്നും ഏട്ടത്തിയാണ് ഇന്ദ്രേട്ടനെ വണ്ടി ഇടിപ്പിച്ചെന്ന്. നാളെ ഈ അവസ്ഥ എനിക്ക് വന്നെന്നിരിക്കട്ടെ, നിങ്ങൾ ഇതൊക്കെ തന്നെയാകുമല്ലേ പറയുക? ചിന്നു ഉറഞ്ഞു തുള്ളി. പെണെ, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയണ്ട കേട്ടോ. അവളൊരു ഏട്ടത്തി സ്നേഹം. അമ്മായി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ചിന്നു അകത്ത് പോ. അമ്മ പറഞ്ഞു കേട്ട് ചിന്നു റൂമിലേക്ക് പോയി കതക് വലിച്ചടച്ചു. ഈ പെണ്ണ്. അമ്മായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. സുധി എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നിരുന്നു പോയി.
ചേച്ചി വിഷമിക്കാതെ, ചേച്ചിയുടെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. അവരുടെ മോളെ ദേവൻ കെട്ടാത്തത് കൊണ്ടാണ് അവർക്ക് ദേഷ്യം. അനിയത്തി ദീപ ചേച്ചിയുടെ അരികിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഞാൻ എന്തൊക്കെ കാണേണ്ടി വരും ഈശ്വര. സുധ പദം പറഞ്ഞ് കരയാൻ തുടങ്ങി.